ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ഇരുട്ടിലാണ് തുടങ്ങുന്നത്. കാരണം എന്താണെന്നറിയാമോ, ഫ്രിഡ്ജ് ഓഫാക്കിയിട്ടേക്കാം. ഫ്രിഡ്ജിൻ്റെ അകത്ത് നമ്മുടെ മീൻ ഇരിക്കും കേട്ടോ. മീൻ എടുക്കാൻ പറ്റുന്നില്ല, ഐസ് കയറി കൂടിയിട്ടേ. അപ്പം നമുക്ക് രാവിലെ മീൻ കറി വെക്കണം, പിന്നെ പെരയ്ക്കകം തൂത്ത് വാരണം, കുറേ പാത്രം കഴുകണം. ഞാൻ 2 ദിവസം വീട്ടിലായിരുന്നേ. അപ്പം ഇതൊക്കെ നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ. അപ്പം പ്രത്യേകിച്ച് വലിയ വിശേഷങ്ങളൊന്നും ഇവിടെ നടക്കാറില്ല കേട്ടോ, ഇതൊക്കെ തന്നെയുള്ളൂ. നമുക്കതൊക്കെ കാണാം. നമ്മുടെ മീൻ ചുമന്ന മീൻ കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മീൻ. ഒരു മീനാണെങ്കിൽ വറുക്കാനും വേണ്ടി എടുത്ത കേട്ടോ, ബാക്കിയൊക്കെ കറി വെക്കാനും വേണ്ടി തലയോടുകൂടിയാണ് എടുത്തത്. പിന്നെ അതിനുള്ള ഐറ്റംസൊക്കെ കേട്ടോ ഇത്. ഇത് ഈ അമ്മച്ചിയമ്മ എടുത്ത് വെക്കുന്ന പരിപാടികളാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കടുകിടാം കേട്ടോ. കടുക് കിടുകിടുന്ന് പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചൊക്കെ ഇട്ട് മസാലയിട്ട് മീൻകറി എടുക്കാമേ. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഒരു പറ പാത്രം കഴുകാൻ.
അപ്പോൾ കുറച്ചധികം പാത്രം കഴുകാനുണ്ടായിരുന്നു. എനിക്ക് ടൈം ലാപ്സിലിട്ട് ലാപ്സോ ലാസ്പോ അതിലിട്ടിട്ട് ചെയ്യുന്ന ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇങ്ങനെ സ്പീഡിൽ ജോലി ചെയ്യുന്ന കാണുന്നത്. പണ്ടൊട്ടേ ഈ ആൾക്കാരിങ്ങനെ ജോലി ചെയ്യുന്ന വീഡിയോ ഒക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഒരു ഉടക്കിൻ്റെ കഥ കേട്ടോ.
അപ്പം ഞാനാണെങ്കിൽ മീൻകറിയൊക്കെ വെച്ചിട്ട് ഇനി മീൻ വറുക്കണം. മീൻ വറുക്കാൻ സത്യം പറഞ്ഞാൽ ചേട്ടായിക്ക് വേണ്ടിയാണ് വറുക്കാൻ വെച്ചത്. അപ്പോൾ ചേട്ടായി ആണെങ്കിൽ ഒരു കാറിൻ്റെ ഷൂട്ട് എടുക്കാനും വേണ്ടി പോയി കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, അപ്പോൾ ഓൾറെഡി മുണ്ടക്കയം പോകണമെന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്തിരുന്നതാണ്. ചേട്ടായിയുടെ ഒരു ഫ്രണ്ടിൻ്റെ സിസ്റ്ററൊക്കെ വന്നിട്ടുണ്ട് അപ്പോൾ അവിടെ. പക്ഷെ രാവിലെ എന്തോ പ്ലാൻ മാറ്റി. എന്നിട്ടിപ്പോൾ കാറിൻ്റെ വീഡിയോ എടുക്കാൻ മുണ്ടക്കയം, ഞങ്ങൾ മുണ്ടക്കയം പോവാന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ നേരത്തെ പ്ലാൻ ചെയ്തതല്ലേ ചേട്ടായി, എന്നിട്ട് ഉടായി പറക്കുന്നതല്ലേ എന്നിങ്ങനെ പറഞ്ഞേ. എന്നിട്ട് എന്നെ പറഞ്ഞു, നട്ടുച്ചയ്ക്കാണ് കാറിൻ്റെ വീഡിയോ എടുക്കാൻ പോകുന്നത്, ഭയങ്കര വെയിലെന്ന് വെച്ചാൽ കത്തുന്ന വെയിലാണ്. അപ്പം എന്നോട് പറഞ്ഞു, വണ്ടിയുടെ ഒന്നും വീഡിയോ എടുക്കാൻ കുഴപ്പമില്ല കാവ്യേ, വെയിലത്തൊക്കെ വീഡിയോ എടുക്കാം, മനുഷ്യൻ്റെ ഫോട്ടോയേ ഉള്ളൂ വെയിലത്തെടുക്കാൻ പാട്. ഭയങ്കര ഉടായിപ്പാ കേട്ടോ. എന്തായാലും പറഞ്ഞാൽ പിന്നെ ഉടായിപ്പ് പറഞ്ഞ് നിൽക്കാൻ ഭയങ്കര മിടുക്കനാണ്. പക്ഷേ ഞാൻ നല്ല തിരിച്ച് പറയുകയും ചെയ്യും, അത് വേറെ കാര്യം. അപ്പം ഞാൻ ഇപ്പോൾ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾ മുണ്ടക്കയം പോവാ കാവ്യേ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ കുറേ അങ്ങ് ചൊറിഞ്ഞു. ഞാൻ എന്നിട്ട് പറഞ്ഞു, ചേട്ടാ എന്നെയും കൊണ്ട് എവിടെയെങ്കിലും പോവോ ചേട്ടായി, എന്നെയും കൊണ്ട് എവിടെയെങ്കിലും ചേട്ടായി പോയിട്ടുണ്ടോ ട്രിപ്പോ എന്തേലും? സത്യം പറഞ്ഞാൽ ഞങ്ങൾ ട്രിപ്പ് എങ്ങും പോയിട്ടില്ല കേട്ടോ. പിന്നെ ഈ പോകുന്നത് വീഡിയോ ഒക്കെ നിങ്ങൾ കാണുന്ന വല്ല അമ്പലത്തിലോ അടൂരോ അങ്ങനെ എന്തെങ്കിലും സാധനം വാങ്ങിക്കാനോ അങ്ങനെ അല്ലാണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ ഒരുമിച്ച് ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷം ഞങ്ങൾ ട്രിപ്പ് പോയിട്ടേ ഇല്ല. ആകെ ചേട്ടായുടെ ഒരു കസിൻ ഒരു ദിവസത്തെ ഒരു പാക്കേജ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു പൂവാറ്. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ ഞങ്ങൾ പോയിട്ടുള്ളൂ. ചേട്ടായിക്ക് അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് പോകണം എന്നുള്ള ഒരു മൈൻഡൊന്നും ഇല്ല കേട്ടോ. ഞാനിങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് അന്ന് പറഞ്ഞ് കുറ്റിക്കാനം പോവാം നമുക്ക്. പിന്നെ ഞങ്ങൾ രണ്ടും കൂടെ എവിടെ പോയാലും ചേട്ടായി ആരെങ്കിലും എക്സ്ട്രാ കൂട്ടും. അല്ല, നമ്മുടെ ഒരു പ്രൈവറ്റ് സ്പേസ് അങ്ങനെ ഒരു സ്പേസ് ഇതുവരെ ഇല്ല കേട്ടോ പോവാനേ.
നമുക്ക് പോവാം, അങ്ങനെ ഒരു ഇത് ചേട്ടായിക്ക് ആ ഒരു മൈൻഡേ ഇല്ല. അതിന് ഞാൻ ഇപ്പം നല്ലൊരു അടിയിട്ടിട്ടിരിക്കുക, മെസ്സേജൊക്കെ അയച്ച്. എനിക്ക് കുശുമ്പല്ല, ഫാമിലി സ്പേസ് തരണം. കാരണം ഞാൻ ആരുടെയും കൂടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്നും പോകുന്നില്ല, എങ്ങും പോകുന്നില്ല, ഞാൻ വീട്ടിൽ ഇരിക്കുകയല്ലേ. അപ്പോൾ ഇഷ്ടംപോലെ സമയമുള്ളപ്പോൾ ഒരു ദിവസം എൻ്റെ കൂടെ എവിടെയെങ്കിലും പോവോ അല്ലെങ്കിൽ നമുക്ക് പോവാം എന്ന് ഞാൻ പറയാണ്ട് ഇങ്ങോട്ട് പറയുമ്പോൾ, ഈ കുറ്റിക്കാനം തന്നെ ഞാൻ പറഞ്ഞു ചേട്ടാ എന്നെയും കൊണ്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ട്. ഇവർ ഫ്രണ്ട്സ് എല്ലാം കൂടെ കുറ്റിക്കാനം പോയില്ലേ, അപ്പോഴാണ് ഞാൻ ഒരു ദിവസം പറഞ്ഞു ചേട്ടാ എന്നെയും കൊണ്ട് ഒന്ന് പോവുമോ എന്ന് ചോദിച്ചപ്പം പോവാന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഇതൊന്നും ഇല്ല കേട്ടോ. എൻ്റെ കൂടെ ഇങ്ങനെ പോകണം ആ ഒരു മൈൻഡേ ഇല്ല. ഫുൾ ടൈം ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകണം ആ ഒരു മൈൻഡുള്ള ഒരാളാട്ടോ. അതിനാണ് ഞാൻ ഇപ്പോൾ ഉടക്കിട്ടത്. ആണെങ്കിൽ ഒന്ന് കിടന്ന് ഉറങ്ങുമായിരുന്നേ. ഉറങ്ങിയിട്ട് ഞാൻ തലയിൽ എണ്ണയൊക്കെ തേക്കാന്ന് പറഞ്ഞ് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഒരു ആമസോണിൽ നിന്നൊരു ഷൂ വന്ന കേട്ടോ. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്, ഇവിടേക്ക് ഒന്ന് തൂത്ത് വാരണം. പിന്നെ തുണി ഞാൻ കഴുകി അതൊന്നുകൂടെ വെള്ളത്തിൽ കഴുകണം, കുളിക്കണം. ഇതൊന്ന് പൊട്ടിക്കട്ടെ ആദ്യം. അപ്പം നമ്മുടെ ഷൂ പൊട്ടിച്ച് എന്താണെന്നറിയത്തില്ല, പതിവില്ലാതെ എൻ്റെ മുഖത്തെല്ലാം കണ്ടോ ഇങ്ങനെ. ഞാനതിൽ ബെൻസോയിൽ പെറോക്സൈഡൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ചേട്ടായിക്ക് ഒരു ഷൂ ഓർഡർ ചെയ്തായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കും വേണമെന്ന്, അങ്ങനെ ഓർഡർ ചെയ്ത ഷൂ കേട്ടോ. സാധാ ഒരു നോർമൽ ഷൂവേ. കാരണം അയ്യോ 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 ഷൂ ആകുമ്പം കാല് ചീത്തയാവില്ല. പിന്നെ ഇതിൻ്റെ വേറെ കളറുണ്ടായിരുന്നേ. ഈ കളർ തന്നെ എടുക്കാനുള്ള കാര്യമെന്ന് വെച്ചാൽ ഈ കളറാകുമ്പോൾ ചീത്തയാവത്തില്ലല്ലോ പെട്ടെന്ന്. ഇങ്ങനെ കാല് ഫുള്ള് കവറായി കിടക്കും, ചീത്തയാവത്തില്ലല്ലോ എന്ന് വെച്ചിട്ടാട്ടോ ഈ കളർ എടുത്തത്. ഇതാണ് വന്ന ഷൂ. അപ്പം ഞാൻ എണ്ണയൊക്കെ തേക്കാം എന്ന് വെച്ച് ഇങ്ങോട്ട് വന്ന് ഇരുന്നതാണ്. നമ്മൾ പുതിയ പുസ്തകമൊക്കെ തുറക്കത്തില്ലേ, ആ ഒരു മണം, നല്ല രസമുള്ള മണം, നല്ല രസമുണ്ട്.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ വെളിവശമൊക്കെ ഒന്ന് തൂത്ത് വാരാമെന്ന് വെച്ച് ഇവിടെ തൂത്ത് വാരിയാലും കരിയില വീഴും കേട്ടോ. ഈ കാറ്റി പറന്ന് വീഴുന്ന അല്ലാണ്ട് ഈ ഒരു ഏരിയയിൽ മരവും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. പിന്നെ പോച്ച വേഗം ഈ ബാഗിലെല്ലാം കുരുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടെ തൂത്ത്, കാരണം ഞാൻ എപ്പോഴും കൂടുതൽ ടൈമും താഴത്തേക്കാളും സ്പെൻഡ് ചെയ്യുന്ന മേൽവശത്താട്ടോ. വൈകിട്ടാന്നേലും എപ്പോഴാന്നേലും കൂടുതൽ നേരം ഞാൻ മുകളിലായിരിക്കും. എന്തെങ്കിലും ജോലി കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ഒന്നെങ്കിൽ മുറി വന്നിരിക്കും, ഇല്ലെങ്കിൽ വെയിലൊന്നുള്ള സമയത്ത് ഇവിടെ ഇറങ്ങിയിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ നല്ല രസം ഇങ്ങനെ ഇരിക്കുമ്പോൾ വണ്ടി പോകുന്നത് ഒക്കെ കണ്ട് നമുക്കിങ്ങനെ ഇരിക്കാം കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ തൂത്തുവാരി വെറുതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ. നമ്മുടെ ഓറഞ്ചിൽ നിറയെ ഓറഞ്ചുണ്ട് കേട്ടോ. എല്ലാം അത്യാവശ്യം നല്ലപോലെ പഴുത്ത് വരുന്നുണ്ട്. ഭയങ്കര പുളിയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത പുളി കേട്ടോ. ഞാനാണെങ്കിൽ അതിങ്ങനെ നിന്ന് കണ്ടപ്പോൾ എനിക്ക് കൊതി തോന്നി, ഓറഞ്ച് കളർ കണ്ടപ്പോൾ. അപ്പോൾ ഒന്ന് പൊളിച്ച് കഴിക്കാമെന്ന് വെച്ച് ഇങ്ങനെ പൊളിച്ചതാട്ടോ. എൻ്റെ ദൈവമേ, പുളിയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഭയങ്കര കൊതി തോന്നിയിട്ട് പൊളിച്ചതാട്ടോ. അതിൻ്റെ നിപ്പും ഒക്കെ കണ്ടാൽ നല്ല ഭംഗി തോന്നും.
ഇത്ര പുളിയുണ്ടെന്ന് നമ്മൾ വിചാരിക്കത്ത പോലും ഇല്ല കേട്ടോ. പിന്നെ ഇത് വെള്ളം ഇട്ട് കുടിക്കാൻ ഒരു പ്രത്യേക രുചിയാണ്. നമ്മുടെ നാരങ്ങ പോലെയല്ല, ഒരു വേറെ ഒരു ഫ്ലേവറാണ് വെള്ളം ഇട്ട് കുടിക്കുമ്പോഴത്തേക്കും. എനിക്ക് നമ്മൾ പുളിമുട്ടായി തിന്നുന്ന അതിൽ കുറച്ചധികം പഞ്ചസാരയൊക്കെ ഇട്ട് ഒരു ഓറഞ്ചിൻ്റെ ഫ്ലേവർ കിട്ടും, അതേപോലെ നല്ല പുളിയുടെ ഫ്ലേവറും കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് അതിലെ പോച്ചയൊക്കെ ഇങ്ങനെ പിച്ചി പറിച്ച് കളയുവാണ്. അതിൽ നിറയെ പോച്ച, പെട്ടെന്ന് പോച്ച ഒരുക്കുന്നത്. ഇന്നാൾക്കല്ലേ നമ്മളിവിടെ വൃത്തിയാക്കി. അപ്പോൾ റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരെയും കാണാം, നമുക്ക് നമ്മുടെ ജോലിയും ചെയ്യാം. അപ്പോൾ ഈ വട്ടമാണെങ്കിൽ നമ്മുടെ ഓറഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ പോയത് ഹരിയാണ്. ഹരി സ്കൂളിൽ നിന്ന് പോവാ. ഞാൻ സാധാരണ ഹരിയെ കാണുമ്പോൾ ഹരിയെന്ന് വിളിക്കും, പക്ഷേ ഇന്ന് കണ്ടില്ല കേട്ടോ. വീഡിയോയിൽ എഡിറ്റ് ചെയ്യാൻ നേരമാണ് കണ്ടത്. അപ്പോൾ ആണെങ്കിൽ ഓറഞ്ച് മാത്രമേ പിടിച്ചിട്ടുള്ളൂ. പിന്നെ 2-3 പേരയ്ക്ക പിടിച്ചിട്ടുണ്ട്. പേരയ്ക്ക നല്ല സൈസാവുന്ന പേരയ്ക്കയാണ്, നല്ല മധുരമുണ്ട്. ഒരു വട്ടമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. പിന്നെ നമുക്ക് മേളിലാണെങ്കിൽ നെല്ലി ഉണ്ട് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ അമ്മച്ചിയമ്മയുടെ സൗണ്ടാണ്. നെല്ലിയുണ്ട്, ബാക്ക്ഗ്രൗണ്ടിൽ നെല്ലിയുണ്ട്. നമ്മുടെ മേളിൽ നെല്ലിയുണ്ട്. അതേപോലെ മുന്തിരിയുണ്ട്. മുന്തിരി ഒരു വട്ടം പിടിച്ചിട്ടുണ്ട്. മുന്തിരി ഒന്ന് പഴുത്ത് തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ മുന്തിരി പറിച്ച് തിന്നുമായിരുന്നേ. പിന്നെ ഇതിലൊക്കെ ഇഞ്ചി ആട്ടോ നട്ടു വെച്ചേക്കുന്നത്. അമ്മച്ചിയമ്മ എന്ന് കയറി വന്ന് ഇഞ്ചി പിരിച്ച് നട്ടിട്ടുണ്ട്. പിന്നെ മണ്ടവശത്താണെങ്കിൽ കറിയാപ്പ്, അത് കറിവേപ്പില, നമ്മൾ കറിയാപ്പെന്നൊക്കെ പെട്ടെന്ന് പറയട്ടോ, കറിവേപ്പിലയൊക്കെ ഉണ്ട്. അപ്പോൾ തൂത്തപ്പോൾ കണ്ടോ ഇത്ര അഴുക്കുണ്ടായിരുന്നു. ഇത് ഇവിടെയൊക്കെ പെയിൻ്റ് അടിച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. പക്ഷേ ഇപ്പോഴേ ഇനി പെയിൻ്റ് അടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇപ്പോഴേ നല്ല കുറേ റിപ്പയർ ചെയ്യാനാണെങ്കിൽ കുറേ പണിയുണ്ട് ഈ വീടിനകത്ത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് നല്ല വിശപ്പ് തോന്നി.
എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് വിശന്നേ. അപ്പോൾ ഞാനാണെങ്കിൽ ചക്കയും മീനൂടെ എടുത്തു. ഞാൻ മേളിൽ വന്നിരുന്ന കേട്ടോ കഴിക്കുന്നത്. നല്ല അയ്യോ കുറച്ച് കളഞ്ഞില്ല, ഇല്ലേ എനിക്ക് കാട്ടുകൊതി കിട്ടും. കുറച്ച് കളഞ്ഞേ, നല്ല രസമുണ്ട് ചക്ക കഴിക്കാൻ. ഞാനാണെങ്കിൽ ഉച്ചയ്ക്ക് കഴിച്ചില്ല. ചക്ക ഒന്നും എപ്പോഴും കഴിക്കത്തില്ല കേട്ടോ, ഇടയ്ക്ക് തോന്നുവാണേ. ഇപ്പം തോന്നി, അതുകൊണ്ട് എടുത്ത് കഴിച്ചേ. നല്ല രുചിയുണ്ട്. മീൻചാറിൽ ഇങ്ങനെ ഇളക്കി തിന്നാനേ മീനും നല്ല രുചിയുണ്ട്. ചുമന്ന മീൻ. ചില ദിവസത്തെ മീൻ ഒരു രുചിയും കാണില്ല, എത്ര വൃത്തിയായി കറി വെച്ചാൽ. അവൻ്റെ വായിരിക്കുന്നത് എൻ്റെ ചക്കയാണ്, എൻ്റെ ചക്ക. അതുകൊണ്ടേ ഞാൻ കഴിക്കാൻ നേരം വന്നേ കേട്ടോ രണ്ടുപേരും. ഒരാളവിടെ ഇരുന്ന് കഴിക്കുന്നു, കുറച്ചുകൂടെ കൊടുക്കാം. ബാ. വേണേ വന്ന് കഴിക്കടി അങ്ങോട്ട്.
അപ്പം ഞാനാണ് കസേരയൊക്കെ എടുത്തോണ്ട് വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. സാധാരണ ഞാൻ ഈ തിണ്ണയിലായിരിക്കുന്നത്. എനിക്ക് തിണ്ണ ഇരുന്നിട്ടാണെങ്കിൽ അവിടെ എല്ലാം ഉറുമ്പ് കയറിയാ അവിടെ ഇരുന്നില്ലേ, ഒരു ചക്ക വീണു. അപ്പോൾ ഒരു ഉറുമ്പ് കയറി എന്നെ കടിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ പിന്നെ കസേരയൊക്കെ എടുത്തോണ്ട് വന്ന് കുറച്ച് വിശാലമായിട്ട് ചാരി ഇരിക്കാന്നൊക്കെ വിചാരിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. നല്ല രസമാണ് വൈകിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഞാൻ വൈകിട്ടൊന്നും ഇവിടെയായിരിക്കുന്നത്. താഴെ ഭയങ്കര ചൂടാണ്. ഇവിടെ വലിയ ചൂടൊന്നുമില്ല, നമുക്കിങ്ങനെ രസിച്ചിരിക്കാൻ പറ്റും. ബസ്സൊക്കെ പോകുന്ന കാണാൻ പറ്റും.
താഴെ കൂടെ വണ്ടി പോകുന്ന കാണാൻ പറ്റും. ഇതൊക്കെ കണ്ടുകൊണ്ട് ഞാൻ ഇങ്ങനെ വൈകിട്ടിരിക്കുക കേട്ടോ. വീട്ടിലാണെങ്കിൽ ഈ സമയം അമ്മ തൂക്കാൻ, അമ്മ ഉണ്ടെങ്കിൽ തൂക്കാനൊക്കെ ഇറങ്ങും. ഇല്ലേ ചാച്ചൻ അയ്യത്ത് എന്തെങ്കിലും പണിക്കിറങ്ങും. അപ്പം ഞാൻ കൂടെ പോയി ഇങ്ങനെ നിൽക്കും. സഹായിക്കത്തൊന്നും ഇല്ലേ, അത് വേറെ കാര്യം. നല്ല പൊട്ടനീച്ചയുണ്ട്. അപ്പോൾ കുളി കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഇങ്ങനെ ആകാശമൊക്കെ നോക്കി ഇവിടെ ഇരിക്കുക കേട്ടോ. ഇല്ലാതെ എന്താ ചെയ്യാനാ, ഞാൻ വെറുതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഇപ്പോൾ ഒരു നല്ല ഷവർമ്മ വേണ്ട, മന്തി ഇവിടെ ഇരുന്ന് കഴിക്കണം. നല്ല ചൂട് മന്തി, മയണൈസ് ഒഴിച്ച് ആ ചിക്കൻ. എനിക്ക് നോർമൽ മന്തി ഇഷ്ടമല്ല, ആ ചിക്കൻ. എനിക്കല്ലാത്ത മന്തി, മറ്റേ പെരിപ്പെരി അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഇഷ്ടം കേട്ടോ. ഈ നമ്മുടെ അടൂര് തലശ്ശേരി കിച്ചണോ അങ്ങനെ എങ്ങാണ്ട് പറയുന്നൊരു ഷോപ്പുണ്ട് കേട്ടോ. അവിടെ അടിപൊളി മന്തി കിട്ടും. മന്തി എന്ന് പറഞ്ഞാൽ എന്തുവാ, ബെല്ലാരി മന്തിയോ അങ്ങനെ എന്തോ പറയുന്നത്. ബീഫിൻ്റെ സാധനം അടിപൊളി എന്ന് വെച്ചാൽ അതിൻ്റെ മണ്ടയിലെ ഗ്രേവിയൊക്കെ തന്നെ ആണെങ്കിലും അത് ഓർക്കുമ്പം തന്നെ എൻ്റെ വായി വെള്ളം വരുന്നു. ഞാൻ 2 വട്ടേ കഴിച്ചിട്ടുള്ളൂ. സൂപ്പർ സാധനമാണ് കഴിക്കാൻ. പക്ഷെ അവരിപ്പോൾ ഷോപ്പ് പൂട്ടിയെന്ന് തോന്നുന്നു. ഞങ്ങൾ ഇന്നാൾക്ക് പോയ 2 വട്ടം പോയപ്പോഴും അത് ക്ലോസ് ആയിരുന്നു.
അപ്പോൾ വൈകിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ചേട്ടായി വന്നപ്പോൾ ഏകദേശം 12 മണി അടുപ്പിച്ചായി. പിന്നെ അതിൻ്റെ പേര് ഒരടക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ രണ്ടും കൂടെ കിടന്നത്. അപ്പോൾ ടാറ്റാ.